നമസ്കാരം. കേരള നിയമസഭയിൽ ഇന്നലെ വിദേശ സർവകലാശാലകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം സംബന്ധിച്ച അടിയന്തര പ്രമേയത്തിൽ വലിയൊരു വാക്പോരാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ വിഷയത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസ മന്ത്രിയോടും മന്ത്രിസഭയോടും ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കണം എന്നും ആവശ്യപ്പെട്ടു. വി ഡി സതീശൻ പ്രസംഗത്തിൽ സംസ്ഥാനത്തിന്റെ പണം വിദേശത്തേക്ക് ഒഴുകുകയാണ് എന്നും വിദ്യാർത്ഥികൾ വീട് പണയപ്പെടുത്തി വിദേശത്ത് പഠിക്കാൻ പോകുന്നത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുവെന്നും ആരോപിച്ചു. വിദേശ സർവകലാശാലകളിലേക്കുള്ള കുടിയേറ്റം തടയേണ്ടത് അത്യാവശ്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രി ആർ ബിന്ദു സതീശന്റെ വാദത്തെ ശക്തമായി എതിർത്തു. വിദ്യാർത്ഥികളുടെ വിദേശ പഠനത്തെ തടയേണ്ട ആവശ്യമില്ല, ഇവരുടെ പഠനം പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ് മന്ത്രിയുടെ വാദം. വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിനും വിദ്യാർത്ഥികളുടെ ആഗ്രഹങ്ങൾ അംഗീകരിക്കപ്പെടുന്നതിനും നമ്മൾ ശ്രമിക്കണം, എം എൽ എ ശ്രീനിജൻ അഭിപ്രായപ്പെട്ടു. തുടർന്നുള്ള ചർച്ചയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. അത് പ്രതിപക്ഷത്തിനെ ചൊടിപ്പിച്ചു. മന്ത്രി ബിന്ദു പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ ധിക്കാരവും പുച്ഛവുമാണ് ഉണ്ടായിരുന്നത് എന്ന് ആരോപിച്ചു. മാത്രമല്ല, വിരൽ ചൂണ്ടി സംസാരിക്കുന്നത് സഭയുടെ മാന്യമായ നിലപാടുകളിൽ ഉൾപ്പെടുന്നത് അല്ല എന്നും ബിന്ദു കൂട്ടിച്ചേർത്തു. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ വിദേശ കുടിയേറ്റം ഏറ്റവും കുറഞ്ഞത് തന്നെയാണ്, ബിന്ദു തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തെ കുടിയേറ്റത്തിന്റെ വെറും നാല് ശതമാനം മാത്രമാണിത് എന്നും അവർ വ്യക്തമാക്കി. വിദ്യാഭ്യാസത്തിനൊപ്പം തൊഴിലും പ്രധാന ആകർഷണമാകുന്നു, അവർ ചൂണ്ടിക്കാട്ടി. മഹാത്മാഗാന്ധി വരെ വിദേശത്താണ് പഠിച്ചതെന്ന കാര്യം മറക്കരുത് എന്നും ബിന്ദു കൂട്ടിച്ചേർത്തു. എന്തായാലും മന്ത്രി സമ്മതിച്ചു തന്നു, രാജ്യത്ത് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിക്ക് തൊഴിലില്ല എന്ന്. പക്ഷെ അതിലും മന്ത്രി ഭരണപക്ഷത്തിന്റെ തെറ്റ് മറയ്ക്കാൻ മഹാത്മാഗാന്ധി വിദേശത്ത് പഠിച്ച കാര്യമാണ് എടുത്തു പറഞ്ഞത്. ഇതൊക്കെ കേട്ടാൽ പ്രതിപക്ഷ നേതാവ് മിണ്ടാതെ കയ്യും കെട്ടി അവിടെ ഇരിക്കും എന്ന് വിചാരിച്ചെങ്കിൽ അത് നടക്കില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ വിമർശനം തുടർന്നു. സാമൂഹിക പ്രശ്നങ്ങളെ മന്ത്രിമാർ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും ആരോപിച്ചു. വിദ്യാർത്ഥികൾ ആഗോളതലത്തിൽ മികച്ച വിദ്യാഭ്യാസം നേടുന്നതിന് നമ്മൾ എതിരല്ല. പക്ഷെ വീട് പണയപ്പെടുത്തി കുറഞ്ഞ നിലവാരമുള്ള കോളേജുകളിൽ ചേരുന്ന വിദ്യാർത്ഥികളുടെ നില വിഷമകരമാണ്, അദ്ദേഹം പറഞ്ഞു. കാനഡയിലെയും മറ്റ് രാജ്യങ്ങളിലെയും ചില വിദ്യാർത്ഥികൾ തങ്ങളുടെ വിദ്യാഭ്യാസത്തെ തുടർന്ന് ജോലി കണ്ടെത്തുന്നതിൽ ബുദ്ധിമുട്ടുന്നു. മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ പണം ചിലവഴിച്ച് ഈ വിദ്യാർത്ഥികൾ കുറവ് നിലവാരമുള്ള സ്ഥാപനങ്ങളിലാണ് ചേരുന്നത്.
അദ്ദേഹം വിശദീകരിച്ചു. പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത് ഇത്തരത്തിൽ രണ്ടായിരം മുതൽ മൂവായിരം കോടി രൂപ വരെയുള്ള പണമാണ് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അടുത്ത വർഷം ഈ സംഖ്യ അയ്യായിരം കോടിയായി ഉയരുമെന്നും സതീശൻ പറഞ്ഞു. പഠനത്തിന് വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ വിഷയത്തിൽ നിയമസഭയിൽ ശക്തമായ ചർച്ചയും വാക്തർക്കവും നടന്നു. ഈ പ്രശ്നം ഏറെ ഗൗരവമുള്ളതും സാമ്പത്തികമായും സാമൂഹികമായും വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കുന്നതുമായ വിഷയമാണ്. ചർച്ചയുടെ ഫലമായിട്ട് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചുവെങ്കിലും ഈ വിഷയത്തിൽ കൂടുതൽ പരിശോധനയും ആവശ്യമായ നടപടികളും എടുക്കുമെന്നാണ് സഭയുടെ അഭിപ്രായം.